Congress നേതാവും മുൻ മന്ത്രിയുമായ T H Musthafa അന്തരിച്ചു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. Congress നേതാവും ആയ T H Musthafa അന്തരിച്ചിരിക്കുന്നു. മുൻ മന്ത്രി കൂടിയാണ് അദ്ദേഹം. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. കോൺഗ്രസിന്റെ Congress മന്ത്രിസഭകളിലെ മുൻ മന്ത്രിയായിരുന്ന അഞ്ച് തവണ എം എൽ എ ആയിരുന്നു. കരുണാകരൻ മന്ത്രിസഭയിൽ ഭക്ഷ്യമന്ത്രിയായിരുന്നു അദ്ദേഹം. അഞ്ച് തവണ എം എൽ എ ആയി അദ്ദേഹം നിയമസഭയിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ കോൺഗ്രസിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവ്, കരുണാകരൻ മന്ത്രിസഭയിലെ ഭക്ഷ്യമന്ത്രിയൊക്കെയായിരുന്നു അദ്ദേഹം. അങ്ങനെ പ്രധാനപ്പെട്ട വകുപ്പുകളടക്കം കൈകാര്യം ചെയ്ത ഒരു വ്യക്തിയെ കൂടിയാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് നഷ്ടമായിരിക്കുന്നത്. നവമി വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. നവമി, എന്തായാലും T H Musthafa അന്തരിച്ചിരിക്കുന്നു, എങ്ങനെയാണ് വിശദാംശങ്ങൾ?
രഞ്ജിനി, അല്പസമയം മുമ്പാണ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും അദ്ദേഹത്തിന് അന്തരിച്ചതായിട്ടുള്ള വിവരം ലഭിക്കുന്നത്. ഏറെ നാളുകളായി ചില അസുഖത്തെ തുടർന്നൊക്കെ ചികിത്സയിലായിരുന്നു. പ്രായത്തിന്റേതായിട്ടുള്ള ചില അസ്വസ്ഥതകൾ അദ്ദേഹം നേരിട്ടിരുന്നു. എന്തായാലും T H Musthafa Kerala രാഷ്ട്രീയത്തിൽ തന്നെ കരുത്തനായ ഒരു നേതാവായിരുന്നു. മുൻ ഭക്ഷ്യ വകുപ്പ് പൊതുവിതരണ വകുപ്പ് മന്ത്രിയുമായി പ്രവർത്തിച്ചിരുന്നു. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച ഒരു വ്യക്തിയാണ്. യൂത്ത് കോൺഗ്രസ് വഴിയാണ് പൊതുരംഗത്തേക്ക് പിന്നീട് അദ്ദേഹം എത്തിച്ചേരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ആദ്യമായി ആലുവയിൽ നിന്നും നിയമസഭയിലേക്ക് എത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ കേരള കേരളത്തിൽ Congress കെ കരുണാകരന്റെ നേതൃത്വത്തിലുള്ള Congress പിളർന്നപ്പോൾ അദ്ദേഹത്തിനൊപ്പം, ലീഡറിനൊപ്പം നിന്ന കരുത്തനായ ഒരു നേതാവായിരുന്നു. അന്ന് മുതൽ തന്നെ കെ കരുണാകരനോട് സഹചാരിയായി അദ്ദേഹം പിന്നീട് യാത്ര ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ആലുവയിൽ നിന്നും മത്സരിച്ചുവെങ്കിലും അന്ന് അദ്ദേഹം തോൽക്കുകയുണ്ടായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലും എൺപത്തിയേഴിലും തൊണ്ണൂറ്റി ഒന്ന് രണ്ടായിരത്തി ഒന്ന് വർഷങ്ങളിൽ കുന്നത്തുനാട് നിന്ന് തന്നെ നിയമസഭാ അംഗമായി നിരവധി തവണ പാർലമെന്റ് ക്ഷമിക്കണം നിയമസഭയിലേക്ക് പോവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റി അഞ്ച് വരെ കെ കരുണാകരൻ മന്ത്രിസഭയിലെ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രിയുമായും അദ്ദേഹം പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ കുന്നത്തുനാട് നിന്ന് മത്സരിച്ചുവെങ്കിലും പിന്നീട് അത് എം പി വർഗീസിനോട് എതിരെ പരാജയപ്പെടുകയും ചെയ്തിരുന്നു. സി പി എമ്മിന്റെ നേതാവിനെതിരെ പരാജയപ്പെടുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഒന്നിൽ വീണ്ടും അദ്ദേഹം കുന്നത്തുനാട് നിന്ന് തന്നെ മന്ത്രിയായി എം എൽ എ ആയി സഭയിലേക്ക് എത്തുകയും ചെയ്തു. അങ്ങനെ കുന്നത്തുനാടിന് വളരെ പ്രിയപ്പെട്ട ഒരു നേതാവാണ് ഇപ്പോൾ വിടവാങ്ങുന്നത്. പിന്നീട് അദ്ദേഹം കെ പി സി സിയുടെ സംസ്ഥാന നിർവാഹക സമിതിയിൽ പ്രത്യേക ക്ഷണിതാവായി പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അത് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ കാസർഗോഡ് മുതൽ മഞ്ചേശ്വരം വരെ മഞ്ചേശ്വരം മുതൽ തിരുവനന്തപുരം വരെ ഗവർണറുടെ, അതായത് രാജ്ഭവനിലേക്കുള്ള ഒരു നൂ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് കിലോമീറ്റർ ദൂരമുള്ള ഒരു കാൽനട ജാഥ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലായിരുന്നു വന്നിരുന്നത്. അന്ന് ആ സമയത്ത് അത് വളരെ ഏറെ വളരെയേറെ പ്രചാരം അല്ലെങ്കിൽ അത്രയും ശക്തി തെളിയിക്കുന്ന ഒരു ജാഥ നയിച്ചത് അദ്ദേഹത്തെ അദ്ദേഹമായിരുന്നു. രാജ്ഭവൻ മാർച്ചിന്റെ ക്യാപ്റ്റനായി അദ്ദേഹം വരികയും ചെയ്തു. അതൊക്കെ കേരള രാഷ്ട്രീയത്തിലൊക്കെ വളരെ കോളിളക്കം സൃഷ്ടിച്ച ഒരു സംഭവം തന്നെയായിരുന്നു. എന്തായാലും കേരള രാഷ്ട്രീയത്തിലെ ഒരു മുതിർന്ന ഒരു നേതാവ്, കരുത്തനായ ഒരു നേതാവാണ് ഇപ്പോൾ വിടവാങ്ങിയിരിക്കുന്നത്. അവസാന നാളുവരെയും അദ്ദേഹം രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നു. രാഷ്ട്രീയ വിവാദങ്ങളിലൊക്കെ പ്രതികരണം നടത്തുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു രഞ്ജിനി.
യെസ്, അതാണ് സാഹചര്യം. അഞ്ച് അഞ്ച് തവണ അദ്ദേഹം നിയമസഭയിലേക്കെത്തി. ആലുവയിൽ നിന്നും കുന്നത്തുനാടിനെ പ്രതികരി പ്രതിനിധീകരിച്ചായിരുന്നു അദ്ദേഹം നിയമസഭയിലേക്ക് എത്തിയത്. കരുണാകരൻ മന്ത്രിസഭയിൽ ഭക്ഷ്യമന്ത്രിയായി അദ്ദേഹം പ്രവർത്തിക്കുകയും ചെയ്തു. ടി എച്ച് മുസ്തഫയുടെ ടി എച്ച് മുസ്തഫയുടെ ഒക്കെ മകനായ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഡിസംബർ ഏഴാം തീയതി ആണ് അദ്ദേഹം ജനിക്കുന്നത്. കരുണാകരനുമായി ഏറെ ചേർന്ന് നിന്ന ഒരു നേതാവ് കൂടിയായിരുന്നു അദ്ദേഹം. പാർട്ടി പിളർന്നു പോയപ്പോഴടക്കം കരുണാകരനൊപ്പം ഉറച്ചു നിന്ന ഒരു നേതാവ് കൂടിയായിരുന്നു ടി എച്ച് മുസ്തഫ. പ്രധാ വളരെ തലമുതിർന്ന ഒരു കോൺഗ്രസ് നേതാവിനെ കൂടി കോൺഗ്രസിനെ സംബന്ധിച്ച് നഷ്ടമായിരിക്കുകയാണ്. നവമി, ഇതിപ്പോൾ രാവിലെയാണ് അന്ത്യം സംഭവിച്ചത്. ഈ ഇനിയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് എന്ന കാര്യത്തിലൊക്കെ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഒരു വ്യക്തത ലഭിക്കുന്നുണ്ടോ? പൊതുദർശനം, സംസ്കാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എങ്ങനെയാണ് തീരുമാനം എന്നതിലൊരു വ്യക്തതയുണ്ടോ?
രഞ്ജിനി, അല്പസമയം മുമ്പാണ് അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിക്കുന്നത്. ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം അദ്ദേഹം ചികിത്സയിലായിരുന്നു. എന്തായാലും സംസ്കാരം, പൊതുദർശനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിലൊക്കെ ഇനി വ്യക്തത വരുന്നതേ ഉള്ളൂ. കുടുംബവുമായി സംസാരിച്ച ശേഷം മാത്രമായിരിക്കും നമുക്ക് അതിലൊക്കെ കൃത്യമായിട്ടുള്ളൊരു വ്യക്തത വരികയുള്ളൂ. എന്തായാലും എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. ഡി സി സിയിൽ ഉൾപ്പെടെ പൊതുദർശനത്തിന് വെക്കാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ കുന്നത്തുനാട് മണ്ഡലത്തിലും പൊതുദർശനത്തിനുള്ള സാധ്യതയുണ്ട്. അതിന്റെ സമയം, അതിന്റെ നടപടിക്രമങ്ങൾ, സംസ്കാരം അടക്കമുള്ള കാര്യങ്ങളിലൊക്കെ ഇനിയായിരിക്കും കൃത്യമായിട്ടുള്ള വിവരം നമുക്ക് ലഭ്യമാകുക. എന്തായാലും ഇന്ന് പുലർച്ചെ അല്പസമയത്തിന് മുൻപാണ് അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചിട്ടുള്ള ഒരു റിപ്പോർട്ട് ആശുപത്രിയിൽ നിന്നും വരുന്നത്. ബന്ധുക്കൾ ഒക്കെ, കുടുംബാംഗങ്ങളൊക്കെ ആശുപത്രിയിൽ ഉണ്ടായിരുന്നു. അദ്ദേഹം ആശുപത്രിയിൽ കുറച്ചു നാളുകളായി ചില ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്നൊക്കെ ചികിത്സ തുടർന്ന് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അന്ത്യം സംഭവിച്ചത്. അവസാന നാളുകളിൽ വരെയും അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായിരുന്നു. രാഷ്ട്രീയ വിവാദ വിഷയങ്ങളിലൊക്കെ പ്രതികരിക്കാൻ അദ്ദേഹം എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. എന്തായാലും കേരളത്തിലെ ഒരു കരുത്തനായ ഒരു നേതാവിനെയാണ് ഇപ്പോൾ നഷ്ടമാകുന്നത്. എന്തായാലും പൊതുദർശനം, സംസ്കാരം അടക്കമുള്ള കാര്യങ്ങളിൽ ഉടൻ തന്നെ വ്യക്തത വരും. രഞ്ജി.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ഒരു മുതിർന്ന നേതാവിനെയാണ് നഷ്ടമായിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിലൂടെയാണ് അദ്ദേഹം പൊതുരംഗത്തേക്ക് ചുവടുവെക്കുന്നത്. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടത്തിൽ അദ്ദേഹം പ്രവർത്തിക്കുന്നു. അതിനുശേഷം അറുപത്തിരണ്ട് അറുപത്തിനാല് ഘട്ടങ്ങളിൽ യൂത്ത് കോൺഗ്രസ് പെരുമ്പാവൂർ ബ്ലോക്ക് പ്രസിഡന്റായി പ്രവർത്തിച്ചു. അറുപത്തിരണ്ട് അറുപത്തിയഞ്ച് കാലഘട്ടങ്ങളിൽ Youth Congress Ernakulam district general സെക്രട്ടറിയായും അദ്ദേഹം പ്രവർത്തിച്ചു. അറുപത്തിനാല് അറുപത്തിയെട്ട് കാലങ്ങളിൽ president Perumbavoor block Congress committee പ്രസിഡന്റായാണ് അദ്ദേഹം സേവനമനുഷ്ഠിച്ചത്. അറു തൊണ്ണൂ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് അറുപത്തിയെട്ട് കാലഘട്ടത്തിൽ Ernakulam D C C general സെക്രട്ടറിയാകുന്നു. അറുപത്തെട്ട് എഴുപത്തെട്ട് വർഷങ്ങളിൽ എറണാകുളം ഡി സി സി പ്രസിഡന്റായും അദ്ദേഹം കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് കാലഘട്ടങ്ങളിൽ K P C C general സെക്രട്ടറിയായും അദ്ദേഹം പ്രവർത്തിക്കുകയായിരുന്നു. അഞ്ച് തവണയാണ് അദ്ദേഹം നിയമസഭയിലേക്ക് എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലും അദ്ദേഹം നിയമസഭയിലേക്ക് എത്തുന്നു. തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റിയഞ്ച് കാലഘട്ടത്തിൽ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രിയായി അദ്ദേഹം കരുണാകരൻ മന്ത്രിസഭയിലും ഉണ്ടായിരുന്നു. അങ്ങനെ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവിനെ കൂടിയാണ് നഷ്ടമായിരിക്കുന്നത്.